ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കപ്പലണ്ടി എങ്ങനെ നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. നമ്മൾ ആദ്യം കുറച്ച് കപ്പലണ്ടി എടുക്കുക. അതിൽ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ കലക്കി ഇതിൻ്റെ മേളിൽ ഒഴിക്കുക ഇത് ഉണക്കുക. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് ഇത് ഉണക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു അര മണിക്കൂർ ഇത് ഇങ്ങനെ വെച്ചേക്കണം. നമ്മൾ നമ്മുടെ Impex എന്ന് പറഞ്ഞ കമ്പനിയുടെ എയർ ഫ്രയറാണ്. ഇതിലാണെങ്കിൽ നമുക്ക് ഇത് കണക്കൊരു അറ്റാച്ച്മെൻറ്റ് കിട്ടും. നമുക്ക് കപ്പലണ്ടിയും ഇങ്ങനെ നമുക്ക് ഇട്ട് ഇതിനകത്ത് ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ വൺ സിക്സ്റ്റിയിൽ വെക്കണം. ടൈം നമുക്ക് ടെൻ മിനിറ്റ്സ് ഒന്നിച്ച് വെക്കാം, അല്ലെങ്കിൽ രണ്ടായിട്ട് ടൈം അഞ്ചഞ്ച് മിനിറ്റ് വെച്ച് വെക്കാം. നമുക്ക് എന്തായാലും ടോട്ടൽ ടെൻ മിനിറ്റ്സ് വേണം. നമ്മൾ സാധാരണ ടൈപ്പ് എയർ ഫ്രയർ ആണെങ്കിൽ നമുക്ക് ഫൈവ് മിനിറ്റ്സ് വെച്ച് വെക്കാം. എന്നിട്ട് ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് ഇളക്കി കൊടുക്കണം. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത് കണക്ക് റൊട്ടേഷൻ ആകുന്ന ടൈപ്പ് ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ചൂട് കപ്പലണ്ടി നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലുള്ള ചൂട് കപ്പലണ്ടി ഇപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് കണക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.